ശ്വേത മേനോനെ പിന്തുണച്ച് നടൻ ദേവൻ. ശ്വേത മേനോനെതിരെയുള്ള പരാതി ചില പടങ്ങളിലെ സീനുകൾ വെച്ചാണെന്നും അത് ശ്വേത മേനോന്റെ താൽപര്യത്തിനനുസരിച്ച് ചെയ്യുന്നതല്ല, മറിച്ച് സിനിമയുടെ സ്ക്രിപ്റ്റ് ആഗ്രഹിക്കുന്നത് അനുസരിച്ചാണ് ചെയ്യുന്നത്. ഇതിൽ സെക്സ് കൂടിയോ കുറഞ്ഞുപോയോ എന്ന് തീരുമാനിക്കേണ്ടത് സെൻസർ ബോർഡ് ആണ് എന്നാണ് ദേവന്റെ പ്രതികരണം. സെൻസർ ബോർഡിന്റെ അനുമതിയോട് കൂടിയാണ് ആ സിനിമകൾ ഇറങ്ങിയത്. അമ്മ തകരണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തിയാണ് ശ്വേതാ മേനോനെതിരെ നീങ്ങുന്നത്. അത് അനുവദിക്കുകയില്ല. ഇക്കാര്യത്തിൽ അമ്മയിലെ മുഴുവൻ അംഗങ്ങളും ശ്വേതാ മേനോനൊപ്പം നിൽക്കും. ഞാൻ ഇന്നു രാവിലെ അമ്മയിലെ അംഗങ്ങളെ വിളിച്ചു. ശ്വേതാ മേനോനെതിരെയുള്ള എഫ്ഐആർ ബുൾഷിറ്റാണ്, നോൺസെൻസാണ് എന്നാണ് ദേവൻ പ്രതികരിച്ചത്. ഇപ്പോഴത്തെ നീക്കങ്ങൾ അമ്മയെ തകർക്കാനാണ്. അത് അനുവദിക്കുകയില്ല. മോഹൻലാൽ അടക്കമുള്ള വലിയ താരങ്ങൾ തന്നെ സ്ത്രീകൾ നയിക്കട്ടെ എന്ന് പറഞ്ഞതാണ്. എല്ലാവരുടെയും അഭിപ്രായം അതുതന്നെയാണ്. സ്ത്രീകൾ വരുന്നത് മത്സരിച്ച് ആയിരിക്കണം. ഇപ്പോഴത്തെ നീക്കങ്ങൾക്ക് പിന്നിൽ ബാബുരാജ് ആണോ എന്ന് തനിക്കറിയില്ല. ദുരൂഹമായ ഒരു ഗൂഢപദ്ധതി അതിനു പിന്നിലുണ്ട്. അമ്മയുടെ കമ്മിറ്റി നിലവിൽ വന്നതിനു ശേഷം ആരാണതിനു പിന്നിലെന്നു കണ്ടെത്തും എന്നും അദ്ദേഹം പറഞ്ഞു.